ഇന്നലെ രാത്രിയോട് കൂടിയാണ് ദിയാകൃഷ്ണ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഈ വിശേഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് താരകുടുംബം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ദിയ ജനിച്ച ദിവസവും ദിയയുടെ വിവാഹം കഴിഞ്ഞ ദിവസവും ദിയയ്ക്ക് ജനിച്ച കുഞ്ഞിന്റെ ജന്മദിവസവും ഒക്കെ തന്നെയും ഒരു 5-ാം തീയതിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുതന്നെയാണിപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നതും. ഒരു 5-ാം തീയതിക്കായി ഞാൻ വീണ്ടും കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദിയ കഴിഞ്ഞ ദിവസം തന്നെ ഹോസ്പിറ്റൽ വീഡിയോയുമായി എത്തിയത്. ഇന്നലെ രാത്രി 7:30-ക്ക് ശേഷമാണ് ദിയാകൃഷ്ണ പ്രസവിച്ചത്. കൃഷ്ണകുമാർ തന്നെയാണ് ആദ്യം ഈ സന്തോഷ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ദിയയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. പിന്നീട് ദിയയും അശ്വിനും തങ്ങൾക്കൊരു ആൺകുഞ്ഞ് പിറന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റുമായി എത്തുകയായിരുന്നു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുഞ്ഞിന്റെ അതിമനോഹരമായ കുഞ്ഞിക്കാല് ഫോട്ടോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇരുവരും കൺമണിയെ വരവേറ്റു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അങ്ങനെ ഇഷാനി കുഞ്ഞമ്മ ആയല്ലോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള വളരെ രസകരമായ കമന്റുകളും ഇതിനോടകം തന്നെ ദിയാകൃഷ്ണയുടെ കമന്റ് ബോക്സുകളിൽ ഉയരുകയാണ്. അതേസമയം കുഞ്ഞിന്റെ മുഖം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. കുഞ്ഞ് അശ്വിനെ പോലെ ആയിരിക്കുമോ ദിയയെ പോലെ ആയിരിക്കുമോ എന്നാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. ഇതുവരെയായിട്ടും കുഞ്ഞ് ആണോ പെണ്ണോ എന്ന ചോദ്യമായിരുന്നു കമന്റ് ബോക്സുകളിലൊക്കെ തന്നെയും നിറഞ്ഞു നിന്നിരുന്നത്. ഇനി കുഞ്ഞിന്റെ പേരറിയാനും കുഞ്ഞ് അശ്വിനെ പോലെയാണോ ദിയയെ പോലെയാണോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരെല്ലാവരും. ഞാൻ എൻ്റെ ജീവിതത്തിലെ വലിയൊരു സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നായിരുന്നു അഹാന കൃഷ്ണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഞാനൊരു വല്യമ്മയായി എന്നും വലിയൊരു സ്ഥാനം എനിക്ക് കിട്ടിയിരിക്കുകയാണ് എന്നും കൂടിയായിരുന്നു താരം കൂട്ടിച്ചേർത്തത്. അതിനോടൊപ്പം തന്നെ ഇഷാനി, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി എന്തെങ്കിലും മാറ്റം വരുമോ എന്നറിയില്ല, എങ്കിലും ഒരുപാട് സന്തോഷത്തിലാണ് ദിയ കുഞ്ഞിന് ജന്മം നൽകിയതിൽ എന്നാണ് ഇഷാനിയും പറഞ്ഞത്.